നാട്ടിലേക്കുള്ള ട്രെയിനുകളിൽ പൂജ അവധി ദിവസങ്ങളിലെ ടിക്കറ്റുകൾ തീർന്നിട്ടും സ്പെഷ്യൽ ട്രെയിൻ ഏർപ്പെടുത്താതെ യാത്രക്കാരെ വലച്ച് ദക്ഷിണ റെയിൽവേ. ഓണക്കാലത്തെ ടിക്കറ്റുകൾ മാസങ്ങൾക്ക് മുൻപേ തീർന്നിട്ടും ഉത്രാടത്തിന്റെ അന്നും തലേ ദിവസവുമാണ് റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചത്. പൂജയ്ക്കും ഇതേ അവസ്ഥ വരുമോ എന്നാണ് ആശങ്ക. അതിനിടെ നഷ്ടക്കണക്കിന്റെ പേരിൽ Kochuveli Tambaram A C special train നിർത്താനുള്ള ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം മലയാളികൾക്ക് ഇരുട്ടടിയായി. കേരളത്തിലേക്കുള്ള എല്ലാ ട്രെയിനുകളിലും പത്തു മുതലുള്ള ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റും ആർ എ സിയുമാണ്. വൈകിട്ട് ഏഴ് മുപ്പതിനുള്ള തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പറിൽ പത്തിന് വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി എഴുപത്തിയാറാണ്. പതിനൊന്നിന് വെയിറ്റിംഗ് ലിസ്റ്റ് എഴുപത്തിമൂന്ന്. തേർഡ് എ സിയിൽ യഥാക്രമം എൺപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, സെക്കൻഡ് എ സിയിൽ മുപ്പത്തിയൊൻപത്, ഒൻപത് എന്നിങ്ങനെയാണ് വെയിറ്റിംഗ് ലിസ്റ്റ് നില. വൈകിട്ട് മൂന്ന് ഇരുപതിനുള്ള തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റിൽ സ്ലീപ്പറിൽ പത്തിന് വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി പതിനഞ്ച്, പതിനൊന്നിന് വെയിറ്റിംഗ് ലിസ്റ്റ് അറുപത്തിയഞ്ച്. തേർഡ് എ സിയിലും സെക്കൻഡ് എ സിയിലും വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെയാണ്. ബംഗളൂരുവിലേക്ക് വൈകിട്ട് നാല് ഇരുപതിനുള്ള സൂപ്പർഫാസ്റ്റ് ട്രെയിനിൽ പത്തിനും പതിനൊന്നിനും യഥാക്രമം എൺപത്തിയെട്ട്, ഇരുപത് എന്നിങ്ങനെയാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. രാത്രി എട്ട് പത്തിനുള്ള മെയിലിൽ സ്ലീപ്പറിൽ പത്തിനും പതിനൊന്നിനും വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ്. ഈ ട്രെയിനുകളിലെ എ സി കോച്ചുകളിലും സമാനമായ സ്ഥിതിയാണ്. കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ ട്രെയിനുകളിൽ ഓണക്കാലത്ത് മാസങ്ങൾക്ക് മുൻപ് തന്നെ ടിക്കറ്റുകൾ തീർന്നിരുന്നു. ദിവസേനയുള്ള വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിലും ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിനാണ് വെസ്റ്റ് കോസ്റ്റ് പുറപ്പെടുന്നത്. അതേസമയം പൂജ അവധിക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. സ്പെഷ്യൽ ട്രെയിനുകൾ അവസാന നിമിഷം പ്രഖ്യാപിക്കുന്നതിനാലാണ് യാത്രക്കാരെ ലഭിക്കാത്തതെന്ന് മലയാളികൾ പറയുന്നു. Tambaram Kochuveli A C special train അവസാനിപ്പിക്കാനുള്ള തീരുമാനം ടിക്കറ്റ് കിട്ടാതെ കഷ്ടപ്പെടുന്ന യാത്രക്കാരെ കൂടുതൽ ദുരിതത്തിലാക്കുന്നു. ഓണത്തിനു മുൻപേ വരെ ലാഭകരമായി ഓടിയിരുന്ന ട്രെയിനാണ് കൊല്ലം ചെങ്കോട്ട വഴിയുള്ള Kochuveli Tambaram A C special. താമ്പരത്തു നിന്ന് വ്യാഴം ശനി ദിവസങ്ങളിലും തിരികെ വെള്ളി ഞായർ ദിവസങ്ങളിലുമായിരുന്നു സർവീസ്. തെക്കൻ കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്കുള്ളവർക്ക് നാട്ടിലെത്താൻ സൗകര്യപ്രദമായ സർവീസായിരുന്നു ഇത്. പാലക്കാട് വഴിയുള്ള ട്രെയിനുകളിൽ തിരക്ക് കൂടുതലായിരുന്നതിനാൽ ബദൽ മാർഗം കൂടിയായിരുന്നു ഈ സർവീസ്. അതിനിടെ നഷ്ടക്കണക്കിന്റെ പേരിൽ Kochuveli Tambaram A C special train നിർത്താനുള്ള നീക്കത്തില് ടിക്കറ്റ് കിട്ടാതെ കഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇരുട്ടടിയുമായി. ഓണത്തിന് മുൻപ് വരെ ലാഭകരമായിരുന്നു ഈ ട്രെയിൻ. അതിനിടെ കൊല്ലം എറണാകുളം റൂട്ടിൽ പുതിയ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് വരുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ സർവീസ് ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. പാലരുവി വേണാട് എക്സ്പ്രസുകളിലെ യാത്രാ ദുരിതത്തിന് ഇതോടെ അറുതിയാകുമെന്നാണ് പ്രതീക്ഷ. ആദ്യഘട്ടത്തിൽ കൊല്ലം മുതൽ എറണാകുളം വരെയായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. അതേസമയം യാത്രാ ദുരിതം രൂക്ഷമായ സാഹചര്യത്തിൽ ഹ്രസ്വദൂര യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന വേണാട് എക്സ്പ്രസിന് കൂടുതൽ കോച്ച് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി V Abdul Rahman railway board ചെയർമാന് കത്തെഴുതിയിരുന്നു. കൊല്ലം എറണാകുളം റൂട്ടിൽ പുതിയ മെമു സർവീസ് ആരംഭിക്കണമെന്നും കത്തിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഓണക്കാലത്ത് ട്രെയിനുകളിലെ തിരക്ക് കാരണം യാത്രക്കാർ കടുത്ത ദുരിതത്തിലായിരുന്നു. ജീവനക്കാരും കുട്ടികളും അടക്കമുള്ളവർ ഏറെ ആശ്രയിക്കുന്ന ട്രെയിനുകളിലാണ് വലിയ തിരക്കുണ്ടായത്. യാത്രക്കാർ ട്രെയിനിൽ കുഴഞ്ഞു വീണ സംഭവങ്ങളും ഉണ്ടായി. വേണാട് എക്സ്പ്രസിൽ രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണത് വലിയ വാർത്തയായിരുന്നു. പലർക്കും ടിക്കറ്റ് എടുത്തിട്ടും ട്രെയിനിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ല. ടിക്കറ്റ് കൗണ്ടറുകളിൽ നീണ്ട ക്യൂവായിരുന്നു. കേരളത്തിലെ ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഗുരുതര പ്രതിസന്ധികൾ ഉടലെടുക്കുമെന്ന് മന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Keralakaumudi.